കൊച്ചിയിൽ നടക്കുന്ന മെഗാ കേബിൾ ഫെസ്റ്റിന്റെ രണ്ടാം ദിനത്തിൽ സാങ്കേതിക സെമിനാർ സംഘടിപ്പിച്ചു. ബ്രോഡ്ബാൻഡ് മേഖലയിലെ മാറ്റങ്ങൾ സെമിനാറിൽ പരിചയപ്പെടുത്തി.
ബ്രോഡ്ബാൻഡ് മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾ ഓപ്പറേറ്റർമാർക്ക് പരിചയപ്പെടുത്തുന്നതായിരുന്നു കേബിൾ മെഗാ ഫെസ്റ്റിലെ ടെക്നിക്കൽ സെമിനാർ. ബ്രോഡ്ബാൻഡ് പുതു സമീപനത്തിലൂടെ വളർച്ചയിലേക്കെന്ന വിഷയത്തിൽ Kerala Vision broadband technical head Manu Madhusoodanan സംസാരിച്ചു. മാറിവരുന്ന സാങ്കേതിക വിദ്യയ്ക്കനുസരിച്ച് ബ്രോഡ്ബാൻഡ് മേഖലയെ ഒരുക്കുക എന്നതാവണം ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ ലക്ഷ്യമെന്നും മനു മധുസൂദനൻ പറഞ്ഞു. 1999 മുതൽ 2024 വരെ വൈഫൈയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും ഭാവിയിൽ നെറ്റ്വർക്കിംഗ് മേഖലയിൽ വൈഫൈ ഹാലോയുടെ സാധ്യതകളെക്കുറിച്ചും മനു മധുസൂദനൻ സംസാരിച്ചു.
സർവലൈൻസിന് വേണ്ടി ക്യാമറയാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഇമാജിൻ, അതേ സർവലൈൻസിന് വേണ്ടിയിട്ട് വൈഫൈ ഉപയോഗിച്ചാലോ? അതായത് വൈഫൈയുടെ ട്രൈബാൻഡ് സിഗ്നലിനെ, മൂന്നാമത്തെ ചാനൽ 6 ജിഗാഹെർട്സ് സിഗ്നലിനെ ഒരാൾ വന്നാൽ അത് ഡിറ്റക്ട് ചെയ്യും. സിംഗിൾ ബാൻഡ് മോഡൽ നമ്മൾ കൊണ്ടുവയ്ക്കുമ്പോൾ അവിടെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഇഷ്യൂ ആണ് ചാനൽ ഫ്ലാപ്പിംഗ് എന്ന് പറയുന്ന പ്രശ്നം. വൈഫൈ 6 മുതലുള്ള ഒരു ബെനിഫിറ്റ് എന്ന് അല്ലെങ്കിൽ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് അത് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, വൈഫൈ വെച്ചിരിക്കുന്ന സ്ഥലത്തിന് ചുറ്റുമുള്ള ഏതൊക്കെ വൈഫൈ സിഗ്നൽസ് ഉണ്ട് അത് സെൽഫായിട്ട് അനലൈസ് ചെയ്യും. ഇത് ഓട്ടോമാറ്റിക്കലി അവിടെ ഇല്ലാത്തൊരു ഫ്രീക്വൻസിലോട്ട് എന്ത് ചെയ്യും, നമ്മളുടെ അവിടെ കണക്ട് ചെയ്യുന്ന ഡിവൈസിന് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കും.
IPTV and OTT cable ടിവിയുടെ രൂപാന്തരങ്ങൾ എന്ന വിഷയത്തിൽ Kerala Vision IPTV and OTT head Unmesh Sadasivan സംസാരിച്ചു. സാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ കേരള വിഷന്റെ പുതിയ പ്ലാറ്റ്ഫോമായ കീ OTTയുടെ സാധ്യതകളും പ്രവർത്തന രീതിയും ഉൾപ്പെടുന്നതായിരുന്നു ഉന്മേഷ് സദാശിവത്തിന്റെ സെമിനാർ.
അപ്പോൾ ഈ OTT എന്ന് പറയുന്ന ഒരു ജനറേഷൻ വരുന്നതോടുകൂടി കേബിൾ TV, IPTV എന്നുള്ളതെല്ലാം പ്രേക്ഷകരുടെ ഒരു സെക്കൻഡ് ചോയ്സായി മാറുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ഇതിനും കൂടി ഒരു സൊല്യൂഷൻ എന്ന നിലയിലാണ് കേരള വിഷൻ കൊണ്ടുവന്ന കീ എന്ന ഒരു ഫൈനൽ സർവൈവൽ സൊല്യൂഷൻ. കീയിൽ നമുക്ക് മറ്റ് പ്ലാറ്റ്ഫോമുകളിലുള്ളതേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ ലിമിറ്റ് ചെയ്യാം. എന്നാൽ അങ്ങനെ മാത്രമല്ല, മറ്റെല്ലാ പ്ലാറ്റ്ഫോമുകളും ഉള്ളത് നമ്മുടെ ഈ ഒരു ഒറ്റ പ്ലാറ്റ്ഫോമിൽ കിട്ടും. ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ OTT platform എടുത്താൽ അവരുടെ കയ്യിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള കുറച്ച് കണ്ടൻസ് ഉണ്ട്. ഇപ്പോൾ ലൈവ് TV എടുത്താൽ നമ്മുടെ കയ്യിലുള്ളത്രയും കണ്ടന്റ് വേറെ ആർക്കും ഇല്ല എന്ന് പറയാം.
കസ്റ്റമർ സപ്പോർട്ട് സോഫ്റ്റ്വെയറുകളെ അറിയുക എന്ന വിഷയത്തിൽ Kerala Vision broadband assistant manager Daniel VG സംസാരിച്ചു. ഉപഭോക്താക്കൾക്ക് ഉപകാരപ്പെടുന്ന സോഫ്റ്റ്വെയറുകളെ പരിചയപ്പെടുത്തുന്നതായിരുന്നു ഡാനിയൽ VGയുടെ സെമിനാർ. സോഫ്റ്റ്വെയറിന്റെ ഉപയോഗങ്ങളും സാധ്യതകളും സെമിനാറിലൂടെ ഡാനിയൽ VG വ്യക്തമാക്കി.
നമ്മളെല്ലാം മോഡവും നമ്മുടെ കസ്റ്റമറിന്റെ ഡിവൈസ് എല്ലാം നമ്മൾ കോൺഫിഗർ ചെയ്തിട്ടാണ് കസ്റ്റമർ വീട്ടിൽ കൊണ്ട് വെക്കുന്നത്, അല്ലേ? നമുക്കത് പണ്ട് തൊട്ടേയുള്ള നമ്മുടെ ഒരു ശീലമാണ്, നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളതിന് നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു പുതിയ സൊല്യൂഷൻ ഉണ്ട്, ഓട്ടോ പ്രൊവിഷൻ. അതായത് കസ്റ്റമർ വീട്ടിൽ പോകാതെ നമുക്ക് സിസ്റ്റത്തിൽ ഇരുന്ന് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആ മോഡം കോൺഫിഗർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നമ്മൾ ആക്ച്വലി ഉപയോഗിക്കാൻ ഹെൽപ്പ് ഡെസ്കിൽ നമുക്ക് ഇതിനുള്ള സംവിധാനമുണ്ട്.
നമ്മൾ മോഡം ഓട്ടോമാറ്റിക്കായിട്ട് കോൺഫിഗർ ചെയ്യണം. അതായത് നമുക്കിതിനൊരു സെപ്പറേറ്റ് ആപ്ലിക്കേഷനും മറ്റു കാര്യങ്ങളുണ്ട്. മോഡം കോൺഫിഗർ ചെയ്യാൻ കസ്റ്റമറുടെ അതിന് സപ്പോർട്ടീവായിട്ടുള്ള മോഡംസ് നമുക്ക് അതിൻ്റെ കോൺഫിഗറേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് പുഷ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്.
COA vice president Jyothikumar സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ COA state executive അംഗം ബിജുകുമാർ നന്ദി പ്രകാശിപ്പിച്ചു. KCCL director Biju VP technical സെമിനാറിന്റെ കോർഡിനേറ്ററായി. Kerala Vision News, Kochi.